ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരണോട് ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന സമയത്ത് ജീവന്റെ ചെറിയ തുടിപ്പ് മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോ അതും നഷ്ടമായി, മൂപ്പൻ മരിച്ചുപോയി എന്നിട്ട് പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോവാണ്. കിരണിനും ബൈജുവിനും രതീഷിനൊക്കെ വല്ലാത്ത വിഷമാവുന്നുണ്ട് കേട്ടോ. കാരണം അവര് പാവങ്ങളാണ്, കാട്ടിൽ വളരുന്ന ആൾക്കാരാണല്ലോ, അപ്പൊ അവരുടെ ചെറിയൊരു സഹതാപമുണ്ട്. അതുകൊണ്ട് തന്നെ കിരണെ വല്ലാത്ത വിഷമമാണ്. അവിടേക്ക് കല്യാണി വരുന്നുണ്ട്. എന്താ കിരണേട്ടാ ഇപ്പൊ മൂപ്പൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. പോയി കല്യാണി, മൂപ്പൻ പോയി. അയ്യോ പോയോ? അതെ മരിച്ചു പോയെന്ന് പറയുമ്പോഴേക്കും കല്യാണിക്ക് ആകെ വിഷമമുണ്ട്. ഈശ്വര, നല്ലൊരാളായിരുന്നു, എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കും, പാവം അതിന്റെ ജീവനും കൂടി എടുത്തല്ലോ കിരണേട്ട ആ ഗംഗപ്രസാദ് നമ്മളെ ദുഷ്ടൻ എന്ന് പറയുമ്പോ കിരൺ പറയുന്നുണ്ട്, അതെ ആദ്യം നിന്റെ അമ്മയുടെ ജീവൻ എടുത്തു, ഇപ്പൊ ദേ മൂപ്പന്റെ ജീവൻ എടുത്തു. ആ കുടുംബത്തിന്റെ നെടുന്തൂണായിരുന്നു മൂപ്പൻ, ആ കാട്ടിന്റെ തന്നെ ആളായിരുന്നു മൂപ്പൻ എന്ന് പറയുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല കല്യാണി. അവനിങ്ങനെ ഓരോരുത്തരായിട്ട് കൊല്ലാൻ നോക്കുക, തലനിഴ തലനാരിഴക്ക എന്റെ അച്ഛൻ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ മൂപ്പന്റെ കൂടെ ഇപ്പൊ എന്റെ അച്ഛനും എന്ന് കിരൺ പറയാണ്. കല്യാണി പറയണ്ട്, കിരണേട്ടാ ഇനിയിപ്പോ നമ്മളിത് എങ്ങനെയാ കിരണേട്ടാ അവർ അവരുടെ ഊരിലൊന്ന് അറിയിക്കുക, അവരാകെ തകർന്നു പോകും. ഇപ്പോ അപ്പന്റെ വിശേഷം എന്നറിയാതെ അമലും ആകെ വിഷമിക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ മൂപ്പന്റെ ഭാര്യ, അവരൊക്കെ എന്ത് നല്ലവരാ കിരണേട്ടാ, ഞങ്ങൾ പോയപ്പോ എത്ര സ്നേഹത്തോടെയാ ഭക്ഷണമൊക്കെ തന്നത്, എനിക്ക് അതൊക്കെ ഓർമ്മ വരിക. പാവപ്പെട്ട മനുഷ്യരെല്ലാവരും ആ ഗംഗപ്രസാദ് കൊല്ലുവാണല്ലോ കിരണേട്ടാ, എന്നിട്ട് അവനൊന്നും സംഭവിക്കുന്നുമില്ല. അതേ കല്യാണി, അവനെ വേണ്ടിയുള്ള തെരച്ചിലൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷെ അവന്റെ സ്വഭാവം വെച്ചിട്ട് കൺമുമ്പിൽ ഇതുവരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. പിന്നെയാണ് അവൻ ദൂരത്ത് മറിയുമ്പോ എന്തിനു ചെയ്യാൻ പറ്റുന്നത്. എന്തായാലും നോക്കാം, അവനെ ശക്തി കൊണ്ട് തോൽപ്പിക്കാൻ പെട്ടെന്ന് പറ്റും, പക്ഷെ ബുദ്ധി കൊണ്ട് തോൽപ്പിക്കാൻ കുറച്ച് പ്രയാസമാണ്. എന്നാലും പോലീസുകാരൊക്കെ അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ഗംഗപ്രസാദ് നേരെ പോയത് കൂട്ടുകാരുടെ അടുത്തേക്ക് കേട്ടാ, മൊബൈൽ ഫോണായിട്ട് പോയിട്ട് കൂട്ടുകാരെയൊക്കെ വിളിക്കുന്നുണ്ട്. ഏതൊരു ഗുണ്ടയുടെ അടുത്തേക്ക് ഗംഗപ്രസാദ് എത്തുന്നുണ്ട്. ശേഷം അയാൾക്ക് പറയുന്നുണ്ട്, ഹോ കഷ്ടപ്പെട്ട ആ കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടത്, കാട്ടിൽ കുറച്ചു നാളൂടി പിടിച്ചു നിൽക്കാന്ന് വിചാരിച്ചതാണ്. ആ കാട്ടില് തേനില് വിഷം ചേർത്തായിരുന്നു. ആ ചന്ദ്രസേനൻ മരിക്കുമെന്ന് മാത്രമല്ല, എല്ലാരും കൂട്ടമരണമാണ് ഉദ്ദേശിച്ചത്. ആ നാല് കുപ്പി തേനുണ്ടായിരുന്നു, ഒരെണ്ണം കില കിരണിനും കല്യാണിക്കും, ഒരെണ്ണം അവരുടെ അച്ഛനും അമ്മക്കും, പിന്നെ ഒരെണ്ണം കാർത്തികക്കും ലക്ഷ്മിക്കും, ഒരെണ്ണം രതീഷിനും. അങ്ങനെയായിരുന്നു പങ്കിടാൻ തീരുമാനിച്ചത്. പക്ഷേ ആ കിളവൻ ആദ്യം എടുത്ത് കുടിച്ചും ചെയ്തു, അയാൾ ഹോസ്പിറ്റലായി. അതോടുകൂടി ഡോക്ടർ പറഞ്ഞു തേനി വിഷം ചേർത്തുന്നു. പിന്നെ ആരും കുടിച്ചുമില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഒരു കൂട്ടമരണം നടന്നാനെ, എനിക്കിവിടെ സന്തോഷത്തോടെ പോകുകയും ചെയ്താനെ. ഇനിയിപ്പോ എന്റെ കടമയൊന്നും തീർന്നിട്ടില്ല, ഇനിയും കിടക്കാണ് ആ കാർത്തികിനെ ലക്ഷ്മിയമ്മനെയൊക്കെ ഇല്ലാതാക്കാൻ. അതിന് എനിക്ക് നിങ്ങളുടെ സഹായമൊക്കെ വേണം എന്ന് കൂട്ടുകാർക്ക് പറയാണ്. എനിക്ക് എവിടെയെങ്കിലും ഒളിവിൽ താമസിക്കാൻ ഒരു ഇടമാണ് ആദ്യം വേണ്ടത് എന്ന് ഗംഗപ്രസാദ് പറയണ്ട്. അങ്ങനെ കൂട്ടുകാർ തന്നെ ഗംഗപ്രസാദ് ഒളിവിൽ താമസിപ്പിക്കാനുള്ള ഇടവും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചു കൊടുക്കുക കേട്ടോ. അതേസമയം നമ്മുടെ വേലുവിനോട് കിരൺ പറയുന്നുണ്ട്, ഇങ്ങനെ മൂപ്പ മരിച്ച കാര്യം വേലുവിനോട് സ്റ്റേഷനിൽ പോയി പറയണം. പോലീസുകാർക്ക് പറയുന്നുണ്ട്, ഇയാളെ വിട്ടേക്ക് സാറേ, ഇയാൾ പാവമാണ്, ഇവര് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഗംഗപ്രസാദാണ് എല്ലാത്തിനും കാരണം, അവൻ തന്നെയാണ് തേനിൽ വിഷം ചെയ്തത്, ഇനിയിപ്പോ വേലുവിനെ ഇവിടെ നിർത്തണ്ട, എനിക്കൊരു കംപ്ലൈന്റും ഇല്ലെന്ന് കിരൺ എഴുതി കൊടുക്കുകയാണ്. അങ്ങനെ വേലുവിനെ അവിടെ നിന്ന് റിലീസ് ചെയ്യുന്നുണ്ട്. കിരൺ വേലുവിനെ മാറ്റി നിർത്തി പറയുന്നുണ്ട്, വേലു ഞാൻ നിന്റെ അടുത്ത് ഒരു കാര്യം പറയാൻ വേണ്ടി പോവാണ്, നീ അത് പെട്ടെന്ന് വിഷമിക്കോ സങ്കടപ്പെടുകയോ ഒന്നും ചെയ്യരുത്. നീ വേണം ഇനി ആ കുടുംബത്തെ നോക്കാനായിട്ട്. എന്താ സാറേ ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്ക് പേടിയാവുന്നു. എന്താ സാറേ, എന്താ സംഭവിച്ചത്? എന്റെ ഊരിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു സാറേ എന്ന് പറയാണ്, ചോദിക്കാണ് വേലു. അപ്പൊ കിരൺ പറയണ്ട്, എടാ ഞാൻ പറഞ്ഞല്ലോ കല്യാണിയുടെ അമ്മയുടെ കാര്യം പറഞ്ഞതാണല്ലോ, ഒരു പാവ സ്ത്രീയായിരുന്നു, മകൾക്ക് വേണ്ടി മാത്രം സന്തോഷവും എല്ലാം വിഷ ഇതൊക്കെ തീർത്ത, എത്രയോ നാള് വിഷമിച്ച് തീർത്ത ഒരു അമ്മയായിരുന്നു കല്യാണിയുടെ അമ്മ. അവര് എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാവോ? ആ പാവ അമ്മേനെ ആ ഗംഗപ്രസാദ് കൊന്നിട്ട് രണ്ടു മാസമായിട്ടുള്ളൂ. പാവം എന്റെ കല്യാണി ആകെ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. പാവങ്ങളെയാണ് ഗംഗപ്രസാദ് പെട്ടെന്ന് അറ്റാക്ക് ചെയ്യണത്. ഇപ്പൊ തന്നെ നോക്ക്, ഗംഗപ്രസാദ് നാട്ടിലുള്ള സമയത്ത് നിന്റെ മൂപ്പൻ ഗംഗപ്രസാദിനെ നേരിടാൻ വേണ്ടി പോയായിരുന്നു. ആ സമയത്ത് ഗംഗപ്രസാദ് നിന്റെ മൂപ്പനെ ഒരു അവിടെ ഉണ്ടായിരുന്ന കമ്പ് കൊണ്ട് കുത്തിയടാ. അയ്യോ എന്റെ മാമൻ. ഉം അതെ, അപ്പൊ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു, പരമാവധി നേരത്തെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷെ അപ്പോഴേക്കും ജീവന്റെ തുടിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ എത്തിച്ചപ്പോഴേക്കും ജീവൻ പോയടാ എന്ന് പറയാണ്. അയ്യോ അപ്പൊ മാമൻ മാമനിപ്പോ ജീവനോടെ ഇല്ലേ? ഇല്ലടാ, മൂപ്പൻ പോയി എന്ന് പറയുമ്പോ വേലു കരയാണ്. ഏട്ടാ നീ ഇങ്ങനെ കരയല്ലേ, നോക്ക് ഇവിടെ ആംബുലൻസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ബൈജും രതീഷും നിന്റെ കൂടെ വരും. മൂപ്പന്റെ ബോഡി എത്രയും പെട്ടെന്ന് ഊരിലെത്തിക്കണം. പിന്നെ അമലുവിനോടും അതുപോലെ തന്നെ അമലുവിന്റെ അമ്മയടുത്തൊക്കെ നീ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. മൂപ്പൻ ആഗ്രഹിച്ച പോലെ തന്നെ അടുത്ത മൂപ്പനായിട്ട് നീ അവിടെ തുടരണം. ഞങ്ങളുടെ എല്ലാ സഹായവും നിനക്കുണ്ടാവും. എന്ത് സഹായം വേണമെങ്കിലും നീ ചോദിച്ചോ, ജോലിയോ കാശോ എന്ത് വേണമെങ്കിലും ചോദിച്ചാലും ഞങ്ങൾ തരാം. നിന്റെ നീ ഇപ്പോ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളാണ്. നിന്നെ അത്രമാത്രം ഇഷ്ടമാണോ എനിക്കും കല്യാണിക്കൊക്കെ. നിനക്ക് അവിടെ നിന്ന ജോലിയും കാര്യങ്ങളൊന്നും ശരിയാവില്ല അവിടെ, പക്ഷെ നീ അവിടെ വേണു വേണം. അതുകൊണ്ട് തന്നെ നിനക്ക് എന്തെങ്കിലും ജോലിയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചോദിച്ചാൽ മതി. പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും നീ ചോദിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല എന്നൊക്കെ കിരൺ പറയുന്നുണ്ട്. എന്നാലും എന്റെ മാമൻ അവൻ കൊന്നല്ലോ സാറേ, ഞാൻ പലവട്ടം അവിടെ പറഞ്ഞാണ് അവനെ വിശ്വസിക്കരുതെന്ന്. അപ്പൊ അവരാരും അടച്ചുമൂടാൻ നിൽക്കുമായിരുന്നു. കിരൺ സാറും കല്യാണി മേഡം കഴിഞ്ഞ ദിവസം ഊരില് വന്നില്ലായിരുന്നോ? അന്ന് നിങ്ങളെ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾ നല്ല ആളുകളാണെന്ന്. നിങ്ങളുടെ പറയാൻ വേണ്ടി പല പ്രാവശ്യം ഞാൻ കുനിഞ്ഞതാണ്. അപ്പൊ മാമനും അതുപോലെ തന്നെ അമലുമാണ് എന്നെ തടഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും നിന്നോട് നിങ്ങളോട് പറയുകയാണെങ്കിൽ എന്നെ ഊരിന്ന് പുറത്താക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എനിക്കത് തകർന്നു പോയി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊന്നും പറയാതിരുന്നു. പക്ഷെ അതിന്റെ ഫലം ഇത്ര ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല സാർ. നമ്മുടെ വേലു ഭയങ്കര കരച്ചിലാട്ടോ. അപ്പൊ കിരൺ ഇങ്ങനെ സമാധാനിപ്പിക്കണ്ട, വേലു നീ ഇങ്ങനെ കരയല്ലേ, ഇപ്പൊ നീ കരയാതിരിക്കണം, നീയാണ് ആ കുടുംബത്തിന്റെ നെടുന്തൂണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ അന്ന് നിങ്ങളുടെ ഊരിൽ വന്ന സമയത്ത് മൂപ്പൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നീയാണ് അടുത്ത മൂപ്പൻ. അതെ നീ ആയിരിക്കണം അടുത്ത മൂപ്പൻ എന്നൊക്കെ പറയാണ്. അങ്ങനെ വേലു ആദ്യം ഊരിലേക്ക് പോവാണ്. അതിനുശേഷമാണ് ഡെഡ് ബോഡിയും കൊണ്ട് രതീഷും ബൈജും അങ്ങോട്ടേക്ക് വന്നെ കേട്ടോ. അപ്പൊ ഊരിലേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ അമലു ആണെങ്കിൽ കരഞ്ഞ് കരഞ്ഞ് തലക്കടിച്ച് കരഞ്ഞ് ഒരു വിധമായി അവിടെ ഇരിക്കായിരിക്കും കേട്ടോ. അവിടേക്ക് വേലു വരുന്നുണ്ട്. അമലു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ അമലു പൊട്ടിക്കരയാണ്. അമലു നോക്ക്, ഞാൻ നിന്റെ അടുത്ത് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ പോവാണ്. ഇത് മാമിയുടെ അടുത്ത് പറയരുത്. എന്താ എന്താ വേലുവേട്ടാ, എന്തിനു സംഭവിച്ചോ? മാമൻ പോയി അമലു, മൂപ്പൻ പോയി എന്ന് പറയുമ്പോ അയ്യോ എന്റെ അച്ഛൻ ഞാൻ കൊലക്ക് കൊടുത്തല്ലോ, ഞാനാണ് എന്റെ അച്ഛനെ കൊന്നത്, ഞാൻ കാരണം എന്റെ അച്ഛൻ മരിച്ചത് എന്ന് പറഞ്ഞിട്ട് അമലു ഭയങ്കര കരച്ചിട്ട്. ഏയ് അമലു നീ കാരണമല്ല, അതെ ഞാൻ കാരണം തന്നെയാണ്. വേലുവേട്ടൻ എത്ര പ്രാവശ്യം പറഞ്ഞു അവനെ വിശ്വസിക്കരുത്, പക്ഷെ ഞാൻ വേലുവേട്ടനെ സംശയിച്ചു. അമ്മയും പറഞ്ഞത് അവനെ വിശ്വസിക്കരുത്, ഞാനും ഞാൻ കാരണമല്ല, ഞാൻ അപ്പനോട് പറഞ്ഞ അവൻ നല്ലവനാണ് നല്ലവനാണെന്ന്. അതുകൊണ്ട് അപ്പൻ ഇങ്ങനത്തെ ഒരു ദുർവിധി ഉണ്ടായിരുന്നു, എന്നാലും എന്റെ അപ്പൻ പോയല്ലോ, എന്ത് പാവമായിരുന്നു എന്റെ അപ്പൻ എന്നൊക്കെ പറഞ്ഞ കരയാട്ടോ.
അപ്പൊ വേലു പറയണ്ട, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, കരയല്ലേ, ഈ സമയത്ത് ധൈര്യമായിട്ട് ഇരിക്കണം, ഭാഗ്യത്തിന് വേറൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് വേലു അമലിയോട് പറയുമ്പോ അമലു ഇങ്ങനെ വയറിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആർക്കും പറയാൻ പറ്റാത്ത അവസ്ഥയായിട്ട് അമലു ഇപ്പൊ ആർക്കും പറയുന്നില്ല കേട്ടോ. ശേഷം ഡെഡ് ബോഡി, അത് ആ മൂപ്പന്റെ ആ ഒരു ഇതായിട്ട് ഡെഡ് ബോഡി ആയിട്ട് ബൈജും അതുപോലെ തന്നെ രതീഷും കൂടി അവരുടെ കാട്ടിലേക്ക് വരുവാണ്. ശേഷം അവിടെ വേലുവാണ് കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മൂപ്പനെ അടക്കം ചെയ്യണം കേട്ടോ. ശേഷം പിന്നീടും കാണിക്കണ വീണ്ടും ഗംഗപ്രസാദിനെ തന്നെയാണ്. ഗംഗപ്രസാദ് കൂട്ടുകാരോട് പറയണ്ടേ, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു സാഹചര്യം ഒപ്പിച്ചു തരണം, കാർത്തികേയനെ ലക്ഷ്മി അമ്മേനെയും ഇല്ലാതാക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു കുരുക്ക് ഉണ്ടാക്കി തരണം കേട്ടോ. അവരെ ഇല്ലാതാക്കിയിട്ട് എനിക്ക് എത്രയും പെട്ടെന്ന് തമിഴ്നാട്ടിലേക്ക് പോകണം. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, പോലീസുകാരെ എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് എനിക്ക് എങ്ങനെയെങ്കിലും ഒരു സഹായം ചെയ്തു തരണം. അവർ രണ്ടുപേരും ഇപ്പോഴും അവരുടെ വീട്ടിൽ തന്നെ നിൽക്കണമെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ എളുപ്പമാണ്. ഇപ്പൊ സ്റ്റെഫി എന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവൾ എന്തെങ്കിലുമൊക്കെ ഒരു വഴി ചെയ്തു തന്നെ. അവളിപ്പോ ജയിലിലാണ്, നിന്നെ അറിഞ്ഞില്ല, പാവം. എനിക്ക് എന്റെ കൂടെ നിന്ന് എന്നെ സ്നേഹിച്ചതിന് അവൾ എന്തുമാത്രം അനുഭവിക്കണത് എന്നൊക്കെ ഗംഗ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഗംഗയുടെ മനസ്സിൽ അപ്പോഴും അമലിന്റെ കൂടെ നിന്ന് ആ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഓർമ്മയൊക്കെ വരുന്നുണ്ടെങ്കിലും അവളുടെ വയറ്റിൽ എന്റെ കുഞ്ഞുണ്ട് എന്നൊക്കെ കാര്യം ഗംഗപ്രസാദ് ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നുണ്ടെങ്കിലും സ്റ്റെഫി അടുത്തുള്ള പ്രണയം ഉള്ളത് കൊണ്ട് തന്നെ അമലിനെ മാക്സിമം മറക്കാൻ ശ്രമിക്കുകയാണ് ഗംഗ. ശേഷം കൂട്ടുകാർ ഗംഗക്ക് ഒരു വീടും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അവിടെ നിന്ന് നിന്നുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അമ്മേനെ കാർത്തികനെ ഇല്ലാതാക്കാൻ വേണ്ടി ഗംഗ ഓരോ കാര്യങ്ങൾ ചെയ്യണതാണ് ഇനി വരുന്ന എപ്പിസോഡിൽ കാണാൻ പോകുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Bye bye.